ഇലക്ട്രോണിക്സ് ആൻഡ് ഡിജിറ്റൽ രംഗത്ത് വിജയകരമായ രണ്ട് പതിറ്റാണ്ട് പൂർത്തിയാക്കിയതിന്റെ തിളക്കത്തിലാണ് മൈജി ഗ്രൂപ്പ്. ഇരുപത് വർഷം പൂർത്തീകരിച്ചതിന്റെ ഭാഗമായുള്ള ആനിവേഴ്സറി സെയിലിനോടനുബന്ധിച്ച് എല്ലാ മൈജി ഷോറൂമുകളിലും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഓഫറുകളാണ് നൽകുന്നത്.
രണ്ടായിരത്തി ആറിൽ കോഴിക്കോട് പ്രവർത്തനം ആരംഭിച്ച മൈജിക്ക് ഒരു കോടിയിലധികം ഉപഭോക്താക്കളും നൂറ്റി നാൽപ്പതിലധികം ഷോറൂമുകളുമായി ഇരുപത് വയസ്സ് പിന്നിടുകയാണ്. വാർഷികത്തോടനുബന്ധിച്ച നാൽപ്പത്തിയെട്ട് മണിക്കൂർ ആനിവേഴ്സറി സെയിൽ എല്ലാ മൈജി ഷോറൂമുകളിലും മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിലും ആരംഭിച്ചിട്ടുണ്ട്. ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഏറ്റവും കുറഞ്ഞ വിലയും ഏറ്റവും വലിയ ഓഫറുകളുമായാണ് ഉപഭോക്താക്കൾക്കായി സമ്മാനിക്കുന്നതെന്ന് മൈജി ഗ്രൂപ്പ് ചെയർമാൻ എ കെ ഷാജി പറഞ്ഞു. ഡിജിറ്റൽ രംഗത്ത് പുതിയ പദ്ധതികളുമായി ഉപഭോക്തൃ സേവനം കൂടുതൽ വിപുലീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇരുപത് വർഷത്തെ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ, ഒരു കോടിയിലധികം ഉള്ള കസ്റ്റമേഴ്സുമായിട്ടാണ് ഇത് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. മൈജി എപ്പോഴും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പോൾ ടെക്നോളജി അതിവേഗം വളരുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഒരു കോൺസെപ്റ്റാണ് മൈജി എപ്പിക്. എല്ലാം ലൈവ് എക്സ്പീരിയൻസ്. ഇപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ പോലും അലക്കി കണ്ട് കണ്ടുകൊണ്ട് വാങ്ങിക്കുക എന്നുള്ളതാണ് എപ്പിക് സ്റ്റോറിൻ്റെ ഒരു പ്രത്യേകത. വേൾഡിലെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊഡക്റ്റുകൾ ഏറ്റവും ആദ്യം ഏറ്റവും കുറഞ്ഞ വിലയിലേക്കാണ് ആ, കുറഞ്ഞ വിലയിൽ കേരളത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റിലും ആ മൈജിയുടെ പ്രസൻസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്.
Mobile phone, tablet, laptop, digital accessories എന്നിവയ്ക്ക് ഓരോ പതിനായിരം രൂപയുടെ പർച്ചേസിനും രണ്ടായിരം രൂപ ക്യാഷ് ബാക്കും ലഭിക്കും. മികച്ച ഫിനാൻസ് ഓഫറുകളും വാർഷികത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. ഇ എം ഐയിൽ വാങ്ങുമ്പോൾ ക്യാഷ് ബാക്ക് ഓഫറുകളും ഫിനാൻസ് ഓഫറുകളും ഉപഭോക്താക്കൾക്ക് ലഭിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഐഫോൺ സിക്സ്റ്റീൻ മറ്റെവിടത്തെക്കാളും കുറഞ്ഞ വിലയിൽ എഫക്റ്റീവ് പ്രൈസിൽ സ്വന്തമാക്കാമെന്നും മൈജി അധികൃതർ അറിയിച്ചു. Kerala Vision News, Kozhikode.